കൂട്ടുകാരെ, വളരെ എളുപ്പത്തിലും അധികം ചേരുവകളില്ലാതെ എണ്ണയില്ലാതെ നമുക്ക് ചൊറുക്കൊന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ എന്താ ഇത്രയും മാങ്ങ ഇപ്പോൾ പറിച്ചതാണ് കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഞെട്ടിയപ്പാടെ ഇപ്പോൾ മാവിന്ന് പറിച്ചെടുത്തുള്ളൂ. നല്ല അടിപൊളി മാങ്ങയാണ് കറി വെക്കാനും അച്ചാറിടാനും. ഞങ്ങളുടെ ഇവിടെ ഇതിന് പറയുന്നത് ശിങ്കിരി മാങ്ങ എന്നാട്ടോ. അപ്പോൾ ഈ മാങ്ങ ഇനി ഇതിൻ്റെ ഞെട്ടിയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത്രയും മാങ്ങ ഞാൻ എടുക്കണില്ല, കുറച്ച് മാങ്ങ എടുത്ത് അച്ചാറിടും, ബാക്കി ഞാൻ ഉപ്പ് മാങ്ങ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വയ്ക്കുകയാണ്. അപ്പോൾ മാങ്ങയെല്ലാം നമ്മൾ ഞെട്ടിയിൽ നിന്ന് അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ ആ മാങ്ങ കഴുകിയെടുത്തു. ഇത്രയും മാങ്ങയാണ് ഞാൻ അച്ചാറിടാൻ എടുക്കുന്നത്. അപ്പം ഇത് നമുക്ക് ആദ്യം ഒന്ന് പൂളിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കുന്ന അന്ന് തന്നെ നമുക്ക് ഉപയോഗിച്ചും തുടങ്ങാം, അപ്പം തന്നെ ഉപയോഗിച്ച് തുടങ്ങാം. പിന്നെ കേടാവാതിരിക്കാൻ നമ്മൾ മുകളിൽ വേണമെങ്കിൽ എണ്ണ ചേർക്കാം. ഞാനിത് എണ്ണ ഒട്ടും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ, 2 ദിവസം കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റണുണ്ട്. പക്ഷെ നല്ല രുചിയാട്ടോ ഈ അച്ചാറിന്. അപ്പം നമ്മൾ പൂളി മാങ്ങയെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പം മാങ്ങയെല്ലാം ദേ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മാങ്ങയിലേക്ക് ഞാൻ 2 ഇതായി കയ്യിൽ കണ്ടോ, ചെറിയ കയ്യിൽ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉപ്പ് ചേർത്തത്. ഇനി ആ ഉപ്പെടുത്ത അതേ കയ്യിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 2 2.25 ടീസ്പൂൺ അത്രയും കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ മാങ്ങ അരിഞ്ഞെടുക്കണത് മാത്രമേ ഒരു പണിയുള്ളൂ, ബാക്കി അച്ചാറിടൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ ഇങ്ങനെ അച്ചാറുണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കഞ്ഞിക്കൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് കൂടുതൽ കായം പൊടി ചേർക്കുകയാണ്. ഞാനിപ്പോൾ കായം പൊടിയാണ് ചേർക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കായം പൊരിച്ച് പൊടിച്ച് ചേർക്കാം. എന്നിട്ട് ആ കായവും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഉപ്പ് ചേർത്തണത് കൊണ്ട് തന്നെ നമ്മൾ ഇത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കുപ്പിയിലേക്ക് ആക്കി വെച്ച് കഴിയുമ്പോൾ തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ മാങ്ങയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊറി വന്നിട്ട് നല്ലപോലെ വെള്ളമാവും. അപ്പോൾ ഇതിനകത്ത് വേറെ വെള്ളമൊന്നും നമ്മൾ ചൂടാക്കി ഒഴിക്കുകയോ ഒന്നും ചേർക്കണ്ട. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അടിപൊളി അച്ചാറ് റെഡിയായി. ഇനി ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു കുപ്പി കഴുകി വെച്ചിട്ടുണ്ട്, കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇപ്പം തന്നെ കണ്ടോ, ജലാംശമായി തുടങ്ങി. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി. ഇതിനി കുപ്പിയിലേക്ക് പകർത്തി, അങ്ങനെ പകർത്തി കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ ആ പകർത്തുന്ന കയ്യിൽ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്ന് നന്നായിട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ കണ്ടോ, വെള്ളം കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളം ഊറി വരും. ഇനി ഇത് പുറത്ത് വെക്കാൻ പറ്റില്ല അധികം ദിവസം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.